മഹാന്മാർക്കുള്ള തക്ലീഫ്, മഹത്തുക്കളായ ഔലിയാക്കന്മാർ, സ്വാലിഹീങ്ങൾ, ആ സ്വാലിഹീങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശരീഅത്തിൻ്റെ അഹ്കാമുകൾ, നമ്മൾ പറയുന്ന ഈ അഹ്കാമുകളൊക്കെ വ്യത്യസ്തങ്ങളായ ശരീരങ്ങളുള്ള മഹാന്മാർ, ആ മഹാന്മാർക്ക് എല്ലാ ശരീരങ്ങൾക്കും ഈ വിഷയങ്ങളിലൊക്കെയുള്ള തക്ലീഫ് ബന്ധിക്കുന്നുണ്ടോ ഇല്ലേ എന്ന വിഷയം. ചില ആൾക്കാരൊക്കെ പറയുന്നത് ശരീരം ഉണ്ടെങ്കിൽ അതിനോടൊക്കെ തക്ലീഫ് ഉണ്ടെന്നാ. നമ്മൾ ആ ശരീരം ചോറ് വയ്ക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയാൽ മതി, തിന്നുണ്ടോ കുടിക്കണ്ടോ എന്നൊക്കെ നോക്കിയാൽ മതി. തിന്നണം കുടിക്കണമുണ്ട്, പക്ഷേ നിസ്കാരം കാണില്ലെങ്കിൽ അയാൾ കള്ളനാണെന്ന് പ്രഖ്യാപിക്കണമെന്നാണ് പറയുന്നത്. എന്താണ് ആ ഇമ്മത്ത് ആ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്? മഹാനരായ ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ അവിടെ ഷറഹുൽ ഹംസിയയിൽ, മിനഹുൽ മക്കിയയിൽ അവർ പറഞ്ഞത് കാണും. അതിൻ്റെ തുടക്കഭാഗം 10, 40, 50 വരിൻ്റെ ഉള്ളിൽ തന്നെ അത് കാണാം. അൽ അബ്ദാലുല്ലദീന തതഅദ്ദദു സുവറുഹും ഫിൽ വുജൂദി വറൂഹുഹും വാഹിദ് വത്തക്ലീഫു ഹീനഇദിൻ മുനാത്തുൻ ബി അയ്യി സൂറത്തിൻ അറാദഹൽ ഇൻസാൻ. ഒരു റൂഹും വ്യത്യസ്ത രൂപങ്ങളുമുള്ള ഔലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം വത്തക്ലീഫു ഹീനഇദിൻ മുനാത്തുൻ ബി അയ്യി സൂറത്തിൻ അറാദഹൽ ഇൻസാൻ, അവരുദ്ദേശിച്ച ഏതെങ്കിലും ഒരു രൂപത്തിനോട് മാത്രമേ ആ സമയത്തിൽ അള്ളാഹുവിൻ്റെ കീർത്തനകൾ ബന്ധിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഒറ്റൊരു ശരീരത്തിനോട് ബന്ധിക്കുള്ളൂ എന്ന് ഓല് കൃത്യമായി പറഞ്ഞിരിക്കെ പിന്നെ നമ്മളെന്തിനാ ബേജാറാവണമെന്ന്? മഹത്തുക്കളായ ഔലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യത്യസ്ത ശരീരങ്ങൾ ഉണ്ടാകാം. ഷെയ്ഖുനായുടെ ജീവിതത്തിലൊക്കെ എത്ര സ്ഥലത്താണ് ഷെയ്ഖുനായെ ഒരേ സമയത്ത് കണ്ടത്? ഇന്ന് ജീവിച്ചിരിക്കുന്ന എത്ര ആൾക്കാരെ നമുക്ക് പറഞ്ഞു തരാനുണ്ട്, എത്ര സംഭവം, ഇനി അത് പറഞ്ഞാൽ ദീർഘിക്കൂലേ? അപ്പോൾ അങ്ങനെയുള്ള മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു ശരീരത്തിനോട് തക്ലീഫുള്ളൂ എന്ന് പറയുമ്പോൾ വ്യത്യസ്ത ശരീരങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദർശിക്കുമ്പോൾ പിന്നെ ഒരു ശരീരത്തിനോട് തക്ലീഫുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നില്ലേ? പിന്നെ അതിനെ വിവാദവൽക്കരിച്ച് അത് തിന്നുണ്ടോ കുടിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കണോ? അങ്ങനെ ഉണ്ടെങ്കിൽ ആ ശരീരം കൊണ്ട് തന്നെ നിസ്കാരവും കാണണമെന്നാണ് ചില ആളുകൾ പറയുന്നത്. അതിനൊക്കെ പൂർവികരായ മഹാന്മാർ പറഞ്ഞ മറുപടികൾ എത്രയാണ്? മഹാനരായ ഇമാമുൻ സുയൂത്തി റളിയല്ലാഹു അൻഹു, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ ഹാവിലിൽ ഫത്താവ, അൽ ഹാവിലിൽ ഫത്താവയിൽ ഈ വ്യത്യസ്ത ശരീരങ്ങളുടെ വിഷയം വിശദീകരിച്ചുകൊണ്ട് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവർ പറയുന്ന കാര്യങ്ങൾ കാണാം. ഒന്ന്, ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മഹാനരായ ഗൗസുൽ ആലം തങ്ങളോട് ഖലീബുൽ ബാനി അൽ മോസിലി റളിയല്ലാഹു അൻഹു മഹാനവർകളെ കുറിച്ച് വന്ന ഒരു ചോദ്യം, ആ ചോദ്യം മഹാനരായ ഇമാമുൻ സുയൂത്തി റളിയല്ലാഹു അൻഹു പ്രത്യേകം എടുത്തു ഉദ്ധരിച്ച് നമുക്ക് പറഞ്ഞുതരാം. നോക്കുങ്ങൾ, വസുഇല അൻഹു ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി, ഗൗസുൽ ആലം തങ്ങളോട് ഖലീബുൽ ബാനി തങ്ങളെക്കുറിച്ച് ചോദ്യം വന്നപ്പോൾ ഗൗസുൽ ആലം തങ്ങൾ പറയാണേ, ഫഖാല ഹുവ വലിയ്യുൻ മുഖറബുൻ ദു ഹാലിൻ മഅ അല്ലാഹ്, അവർ വലിയ മുഖറബായ വലിയാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രത്യേക ഹാലുള്ള ആളാണ്. വഖദമു സിദ്ഖിൻ ഇൻദഹു എന്നൊക്കെ വലിയ മഹത്വം പറഞ്ഞപ്പോൾ ഫഖീല ലഹു, ഗൗസുൽ ആലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, മാ നറാഹു യുസല്ലി, മൂപ്പര് നിസ്കരിക്കണത് നമ്മൾ കാണുന്നില്ലല്ലോ. ഫഖാല അപ്പോൾ ഗൗസുൽ ആലം നിങ്ങൾ പറയാണ്, ഇന്നഹു യുസല്ലി മിൻ ഹൈസു ലാ തറൗനഹു, നിങ്ങൾ കാണാത്ത രൂപത്തിൽ അവർ നിസ്കരിക്കുന്നുണ്ട്. വ ഇന്നി അറാഹു ഇദാ സല്ലാ ബിൽ മൗസിലി ഔ ബിഗൈരിഹാ മിൻ ആഫാഖിൽ അർള് യസ്ജുദു ഇൻദ ബാബിൽ കഅബ. അവരവരുടെ മൗസിലിൽ വെച്ച്, അവരുടെ നാട്ടിൽ വെച്ചോ ഇനി വേറെ ഏത് പ്രദേശങ്ങളിൽ വെച്ച് നിസ്കരിച്ചാലും കഅബയുടെ വാതിലിനടുക്കൽ അവർ സുജൂദ് ചെയ്യുന്നത് ഞാൻ കാണാറുണ്ടെന്ന് ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞത് ഇമാമുന സുയൂത്തി റളിയല്ലാഹു അൻഹു അൽ ഹാവിയിൽ ഉദ്ധരിക്കുകയാണ്. എന്തേ ആടെ അങ്ങനെ പറഞ്ഞൂടായിരുന്നു ഗൗസുൽ ആലം തങ്ങൾക്ക്? ഓല അങ്ങനെ പറഞ്ഞില്ലല്ലോ. നോക്കുങ്ങൾ, ഗൗസുൽ ആലം തങ്ങളുടെ വിഷയത്തിൽ തന്നെ ഫുയൂദാത്തു റബ്ബാനിയിലൊക്കെ മറിച്ചാൽ നമുക്ക് കാണാലോ ഗൗസുൽ ആലം തങ്ങൾ പാടിയത് അഖാലു അയാ ഹാദാ തറക്ത സലാത്തക വലം യഅലമു അന്നി ഉസല്ലി ബിമക്കത്തി. അവരൊക്കെ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്താ നിസ്കാരം ഉപേക്ഷിക്കണത് എന്ന് പലരും ചോദിച്ചു. ഞാൻ മക്കയിൽ നിന്ന് നിസ്കരിക്കുന്ന വിവരം അവർക്കറിയുന്നില്ലല്ലോ എന്ന് ഗൗസുൽ ആലം തങ്ങൾ പറയാം. അപ്പോൾ ഗൗസുൽ ആലം തങ്ങളോട് പലരും നിസ്കാരം കാണാത്തതുകൊണ്ട് ചോദിച്ചെന്നല്ലേ അതിൻ്റെ അർത്ഥം. ചില ആൾക്കാർക്കുണ്ട് അങ്ങനെ ഒരു വാദം. വലിയ ഔലിയാക്കന്മാരാണെങ്കിൽ അതൊക്കെ അങ്ങനെ കണ്ടോളണം, മറ്റുള്ളൊക്കെ ചെറിയ ഔലിയാക്കന്മാർ, അങ്ങനത്തെ വാദം. അപ്പോൾ ഗൗസുൽ ആലം തങ്ങൾ പാടിയതോ അത്? അതൊന്നും നമ്മൾ പറയേണ്ട വാചകങ്ങളല്ല പ്രിയപ്പെട്ടവരെ. മഹാന്മാർക്കാണ് അതറിയുക. അവർ പറഞ്ഞു തന്നിടത്ത് നമ്മൾ അവിടെ അദബിൽ നിൽക്കണം. നോക്കുങ്ങൾ, ഇതിൻ്റെ പേരിൽ ഫത്വ വരെ കൊടുക്കുന്നുണ്ട് വ്യത്യസ്ത ശരീരങ്ങളുടെ പേരിൽ. മഹാനരായ അബ്ദുൽ ഖാദിർ തഷ്തൂത്തി എന്ന് പറഞ്ഞ മഹാന്റെ വിഷയം മഹാനരായ ഇമാമുന സുയൂത്തി റളിയല്ലാഹു അൻഹു ഹാവിയിൽ ഉദ്ധരിക്കുന്നുണ്ട്. എന്താ വിഷയം? അബ്ദുൽ ഖാദിർ തഷ്തൂത്തി റളിയല്ലാഹു അൻഹു മഹാനവർകൾ എൻ്റെ വീട്ടിലായിരുന്നു ഇന്നലെ രാത്രിന്ന്. രണ്ടാൾക്കാർ തമ്മിൽ തർക്കം, വലിയ തർക്കം. എൻ്റെ പുരയിലാണെന്ന് ഒരാൾ, എൻ്റെ പുരയിലാണെന്ന് മറ്റൊരാൾ. ഞങ്ങളെ നാട്ടിൽ മാനിപുരത്തിനടുത്ത ഒരു പ്രദേശത്ത് ഷെയ്ഖുന ഒരേ സമയം രണ്ട് വീട്ടിലുണ്ടായിട്ട് രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ ഈ വിഷയത്തിൽ വലിയ തർക്കമായിട്ട് ലാസ്റ്റ് ഷെയ്ഖുന തന്നെ തീർത്തത്. അതുപോലെ വൈലത്തൂർ തങ്ങളും പൊന്നാനി വലിയ താരത്തിലെ തങ്ങന്മാരും തമ്മിൽ ഈ വിഷയത്തിൽ തർക്കം ഉണ്ടാവില്ല. ഇന്നലെ വൈകുന്നേരം അവിടെ മൊയ്തീനാജിൻ്റെ വീട്ടിലുണ്ടെന്ന് തങ്ങളും അല്ല ഇവിടെ ആയിരുന്നു എന്ന് പുതിയ താരത്തിലെ തങ്ങന്മാരും പറഞ്ഞപ്പോൾ കച്ചറായില്ലേ? അവസാനം ഷെയ്ഖുന തന്നെയല്ലേ സ്ഥിരീകരിച്ചു കൊടുത്തത്. ഇതേ രൂപം അബ്ദുൽ ഖാദിർ തഷ്തൂത്തി തങ്ങൾ എൻ്റെ വീട്ടിലായിരുന്നു, രണ്ടാൾക്കാർ പരസ്പരം വാദിച്ചെന്ന് മാത്രമല്ല, വാദം കൂടി ഒരാൾ പറഞ്ഞ് ഞാൻ പറഞ്ഞ സത്യമല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ ഞാൻ തലാഖ് ചൊല്ലി, എൻ്റെ ഭാര്യനെ ഞാൻ തലാഖ് ചൊല്ലി എന്ന് തന്നെ പറഞ്ഞു. വലിയ പ്രശ്നമായില്ലേ? ഫത്വ കൊടുക്കണ്ടേ? എന്താണ് സുയൂത്തി ഇമാം തങ്ങൾ അവിടെ പറഞ്ഞത്? ഫഅർസൽതു ഖാസിദി ഇല ശൈഖ് അബ്ദുൽ ഖാദിർ, ഞാൻ ഈ അബ്ദുൽ ഖാദിർ തഷ്തൂത്തി തങ്ങളടുത്തേക്ക് തന്നെ ആളയച്ചു. ഫസഅലഹു അൻ ദാലിക്, ഓലോട് തന്നെ ചോദിച്ചു. ഇവ രണ്ടാളും പറയുന്നത് രണ്ടാളും ഇന്നലെ നിങ്ങൾ ഓല പോരലായിരുന്നു. അപ്പോൾ ഒരാൾ അങ്ങനെ അല്ലെങ്കിൽ എൻ്റെ ഭാര്യ തലാഖായി എന്ന് പറഞ്ഞിട്ട് എന്താക്കുന്നു? ഫഖാല അബ്ദുൽ ഖാദിർ തഷ്തൂത്തി തങ്ങൾ പറഞ്ഞു, വലൗ ഖാല അർബഅത്തുൻ അന്നി ബിത്തു ഇൻദഹും ലസദഖൂ, ഞാൻ അവരടുക്കൽ ഉണ്ടായിരുന്നുവെന്ന് നാലാൾ പറയുകയാണെങ്കിലും അതൊക്കെ ശരി തന്നെയാണ് എന്ന് അവർ മറുപടി പറഞ്ഞു. ഫഅഫ്തൈതു ബി അന്നഹു ലാ യഹ്നിസു വാഹിദും മിൻഹുമാ, അപ്പോൾ പിന്നെ ഞാൻ ഫത്വ കൊടുത്ത് ആലെ സത്യത്തിൽ പേച്ചിട്ടില്ല, തലാഖ് പോയിട്ടില്ല എന്ന് ഞാൻ ഫത്വ കൊടുത്തു. അപ്പോൾ ഈ നാല് ശരീരം ഉണ്ടാകുമ്പോൾ വേറെ ശരീരത്തിൻ്റെ പേരിലും ആ ശരീരത്തെയും പരിഗണിച്ചുകൊണ്ട് ഇവിടെ ഫത്വ ചെയ്യുക, മറ്റേ ശരീരത്തെയും പരിഗണിച്ചുകൊണ്ട് ഫത്വ ചെയ്യുക. പിന്നെ നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ ശരീരം കൊണ്ട് തന്നെ വേണം നിങ്ങളെങ്ങനെ പറയാം?
ആ രൂപത്തിലാണ് മഹാനരായ ഇമാമുന സുയൂത്തി റളിയല്ലാഹു അൻഹു അൽ ഹാവിയിൽ അത് വിശദീകരിച്ചത്. എത്രയോ സംഭവം അതുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് പറയാനുണ്ട്. പ്രത്യേകിച്ച് മഹാന്മാരുടെ നിസ്കാരം. മഹാനരായ അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു ഖുത്ബുൽ ജലാല, വലിയ ജലാലിയത്തുള്ള മഹാനായിരുന്നല്ലോ. അഹ്മദുൽ ബദവി തങ്ങളോട് ഇബ്നു ദഖീഖുൽ ഈദ് തങ്ങൾ ചെന്നിട്ട് ചോദിച്ചല്ലോ, ഇന്നക ലാ തുസല്ലി വമാ ഹാദാ മിൻ ദഅബി സാലിഹീൻ, നിങ്ങൾ നിസ്കരിക്കണില്ലല്ലോ, നിങ്ങൾ നിസ്കരിക്കണേ കാണില്ലല്ലോ, ഇതൊന്നും സാലിഹീങ്ങളെ പതിവല്ലല്ലോ എന്ന് പറഞ്ഞപ്പോണ്ടായ സംഭവം നമ്മളൊക്കെ എല്ലാ ഇമാമിങ്ങളും മഹാന്മാരെ കറാമത്ത് പറയുന്നിടത്ത്, മഹാന്മാരെ മത് പറയുന്നിടത്തൊക്കെ വിശദീകരിച്ച കഥയല്ലേ ഇത്? ഉടനെ മഹാനരായ അഹ്മദുൽ ബദവി തങ്ങൾ ഉസ്കുത്ത് വ ഇല്ലാ ഉഗബ്ബിറു ദഖീഖ്, മുണ്ടാണ്ടെന്നോ അല്ലെങ്കിൽ ഞാൻ നിന്നെ പൊടിയാക്കി കളയും എന്നല്ലേ പറയുന്നത്. പഠിച്ചോനെ, എന്ത് സംഭവിച്ചു? ഒറ്റ തട്ടങ്ങ് തട്ടിയപ്പോൾ ആരുമില്ലാത്ത ഒരു ദ്വീപിലെത്തിപ്പെട്ടു ഇബ്നു ദഖീഖുൽ ഈദ് തങ്ങൾ. വല്ലാതെ പേടിച്ചു, ഭയന്നു, ഞാൻ നശിച്ചു പോവാണോ എന്ന് പേടിച്ചു. പെട്ടെന്നാണ് സയ്യിദുൽ ഖൗം ഖിളർ അലൈഹിസ്സലാമിനെ കാണുന്നത്. അവരവരെ സമാധാനിപ്പിച്ചു, ലാ ബാസ അലൈക് എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു, നീ ചെയ്തത് വലിയ അബദ്ധമായി പോയി. ഇന്ന മിസ്ലൽ ബദവി ലാ യുഅ്തറദു അലൈ, അഹ്മദുൽ ബദവി തങ്ങളെപ്പോലെ വലിയ മഹത്തുള്ള മഹാന്മാരെയാണോ നീ ഈത്തിറാദ് ചെയ്യാൻ പോയത്? അവരെ പോലെയുള്ളവരെ ഈത്തിറാദ് ചെയ്യാൻ പാടില്ല. നമുക്ക് എന്തെങ്കിലും മനസ്സിലാവാത്തതിൻ്റെ പേരിൽ അവരെ ഇത്തിറാദ് ചെയ്യുകയോ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യലാക്കിൻ ഇത് ബില ഹാദിഹിൽ ഖുബ്ബ വഖിഫ് ബിബാബിഹാ ഫഇന്നഹു യഅതി ഇൻദ ദുഖൂലി വഖ്തിൽ അസ്ർ ലിയുസല്ലിയ ബിന്നാസ്. അപ്പൊ തൽക്കാലത്തേക്ക് ഒരു കാര്യം ചെയ്യേ, അവിടെ ദൂരെ നീ ഒരു കുബ്ബ കാണും, അവിടെ പോയി വാതിൽക്കൽ നിന്നോ, അസറിൻ്റെ സമയമാകുമ്പോൾ ജനങ്ങൾക്ക് നിസ്കരിക്കാൻ അവർ വരും. ഫതഅല്ലഖ് ബി അദിയാലിഹി ലഅല്ലഹു അൻ യഅഫു അൻക, ഓലെ കാല് പിടിച്ചോ, അവരെ കോന്തര പിടിച്ചോ, അവരൊരു പക്ഷേ നിനക്ക് പുറത്തു തന്നേക്കും. അങ്ങനെ പറഞ്ഞിട്ട് അവരോട് മാപ്പ് തേടി ശേഷമാണ് അവർ തട്ടുകൊടുത്തപ്പോൾ കാഹിറയിൽ, കൈറോയിൽ അവരെ വീടിൻ്റെ വാതിൻ്റെ അടുക്കലേക്ക് അവരെത്തിയത്. അപ്പോൾ അവരെ വിഷയങ്ങളിൽ ചോദ്യം ചെയ്യുന്നതിനെ പോലും ഏത് രൂപത്തിലാണ് അഇമ്മത്ത് കണ്ടതും പരിചയപ്പെടുത്തിയതും എന്നത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. മഹാനരായ ഷെയ്ഖുനായുടെ ജീവിതത്തിൽ ഷെയ്ഖുന ജനങ്ങളെ കൂടെ ജീവിച്ച ആളാണ്. ഷെയ്ഖുനായുടെ കൂടെ മുഴുവൻ സമയം അവിടെ തന്നെ ഖിദ്മത്തിലായി കഴിയുന്ന ആളുകളുണ്ട്. നിരന്തരം അവിടെ തന്നെ താമസിച്ച കിനാശ്ശേരി മുഹമ്മദ് കോയക്കുട്ടി ഹാജിയെ പോലെയുള്ള ആളുകളുണ്ട്. ഷെയ്ഖുനായുടെ ജീവിതമൊക്കെ പലരും കണ്ടതാണ്. പലപ്പോഴും ഷെയ്ഖുനായുടെ ജീവിതത്തിൽ പലരും നിസ്കാരം കാണാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കൊക്കെ ഇന്ന് ഷെയ്ഖുനായെ കണ്ട് ജീവിച്ചിരിക്കുന്ന ആളുകളോടൊക്കെ ചോദിച്ചാൽ എല്ലാം അറിയും. ജനങ്ങളോട് ഒന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഇല്ലാതെ മായ്ച്ചു കളയാൻ കഴിയില്ല. അത് ഷെയ്ഖുന തന്നെ എത്ര രൂപത്തിൽ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്, എത്ര ആൾക്കാരോടത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വഅറാ ലിമൻ സഅലൂഹു അൻ അദ്മി സ്വലാ ഫീ കഫിഹി മഅ ഖൗമിഹി മുസല്ലിയ. മൗലിദുൻ നൂറിൽ കാണാം, നിസ്കാരം കാണാത്തതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ കൈ പത്തി കാണിച്ചു കൊടുത്ത് അതിൽ നിസ്കരിക്കണ കാണിച്ചു കൊടുക്കുക. ഞങ്ങളെ ആ ഭാഗങ്ങളിലൊക്കെ മുദരിസായിട്ടുണ്ടായിരുന്ന ഉണ്ണിമോയി ഹാജി പല ആളുകളും അവരെ നിർബന്ധിച്ചിട്ട് അവർ വലിയ അതവിൽ ഷെയ്ഖുനായുടെ അടുക്കൽ ചെന്ന് ചോദിക്കുമ്പോഴാണ് ഷെയ്ഖുന കൈപ്പത്തിയിൽ ഇങ്ങനെ നിസ്കരിക്കുന്നത് കാണിച്ചു കൊടുക്കുന്നത്. ഉണ്ണിമോയി ഹാജിക്ക് വല്ലാത്ത അത്ഭുതം തോന്നി. ശൈഖുന അങ്ങനെ പല രൂപത്തിലത് സ്ഥിരീകരിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഏതെങ്കിലും സമയത്ത് ഏതെങ്കിലും രൂപത്തിലായിപ്പോയതല്ല. പലരും അതിനൊക്കെ മസ്തി ജസ്ബ് എന്നൊക്കെ പറഞ്ഞ് മറ്റ് പല രൂപങ്ങളിലേക്ക് കൊണ്ടുപോവാണ്. ഏതെങ്കിലും രൂപത്തിലായിപ്പോയ സംഗതിയല്ലാതെ ശൈഖുന ഏറ്റവും തെളിഞ്ഞിട്ടാണ് അതൊക്കെ സംസാരിക്കുന്നത്. നോക്കുങ്ങൾ, ശൈഖുനായോട് ഇത്തരം വിഷയങ്ങളിൽ, നിസ്കാരം നോമ്പിൻ്റെ വിഷയങ്ങളിലൊക്കെ പലരും ചോദിക്കുമ്പോൾ ശൈഖുന ആലിമീങ്ങൾക്ക് ആ അർത്ഥത്തിൽ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്. നമ്മൾ മടവൂർ കാഫിലയിലൂടെ കണ്ടൊരു വീഡിയോ അല്ലേ, നമ്മളെ നുസ്രത്തിലെ അലിബാക്കവി ഉസ്താദ് ആറ്റുപുറം അവർ പറയുന്നൊരു സംഭവം, അവരെ കൂടെ ഓക്കെ ഉസ്താദിൻ്റെ കിഴക്കേപ്പുറം ദർസിൽ ഓതിപ്പഠിച്ച അബ്ദുൽ മജീദ് ബാഖവി എന്ന് പറയുന്ന കണിയാപുരത്തുള്ള ഒരു ഉസ്താദ്, ആ ഉസ്താദ് കോഴിക്കോട് ഭാഗത്ത് പള്ളിയിലൊക്കെ അങ്ങനെ ജോലി ചെയ്ത് ആളുകളൊക്കെ ശൈഖുനാൻ്റെ അടുത്തേക്ക് പോകും, വലിയ മഹത്വങ്ങളും കറാമത്തുകളൊക്കെ പറയും. പക്ഷേ മൂപ്പര് പോകില്ല. കാരണം മൂപ്പരെ മനസ്സിലൊരു പ്രശ്നമുണ്ട്. കാരണം തെളിഞ്ഞ മനുഷ്യൻ, ഒരു മസ്തോ ജസുബോ അങ്ങനെ തോന്നുന്ന രൂപങ്ങളൊന്നും ശൈഖുനാൻ്റെ അടുത്തില്ല. എല്ലാ വർത്താനവും പറയുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ നിസ്കാരമൊന്നും കാണില്ല. അപ്പോൾ അങ്ങനത്തെ ഒരാളെങ്ങനെ മഹാനാവുക എന്നുള്ള ചിന്തയാണ്. അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് ഒരു ദിവസം മൂപ്പർക്ക് തോന്നി ഏതായാലും ഒന്ന് പോവുക, പോയിട്ടൊന്ന് സംശയം തീർക്കുക എന്ന് വിചാരിച്ച ഒരാളെയും കൂട്ടി പോയി. അവിടെ ചെല്ലുമ്പോഴേക്ക് താഴത്തെത്തുമ്പോൾ തന്നെ ശൈഖുന മോളിന്ന് വിളിക്കുന്നുണ്ട്. വിളിച്ചെന്ന് മാത്രമല്ല, ചുരുക്കി പറയാ, മോളിലെത്തിയിട്ട് ശൈഖുന ഈ അബ്ദുൽ മജീദ് ബാഖവിയോട് ശൈഖുന പറയാണ്, നിങ്ങൾക്ക് സക്കരിയൽ അൻസാരിയെ അറിയുമോ? വലിയ ചോദ്യമാണത്. നിങ്ങൾക്ക് സക്കരിയൽ അൻസാരിയെ അറിയുമോ? നിങ്ങൾ നല്ല ഉസ്താദുമാരുടെ അടുക്കൽ പോയി കിതാബ് ഓതണം, അപ്പോൾ ഹിദായത്ത് കിട്ടും എന്നാണ് ശൈഖുന അവരോട് പറയണത്. എന്താണ് നിങ്ങൾക്ക് സക്കരിയൽ അൻസാരിയെ അറിയുമോ എന്നുള്ള ആ ചോദ്യം? എന്താ എത്ര അർത്ഥമുള്ള ചോദ്യമാണത്? ഇമാമുന ശഅറാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ അജ്വിബത്തുൽ മർദിയയിൽ സക്കരിയൽ അൻസാരി തങ്ങൾ ശൈഖുൽ ഇസ്ലാം അവർ പറഞ്ഞിട്ടുള്ള ആ തഹ്ഖീഖായ മറുപടി ശഅറാനി ഇമാം അജീബയിൽ ഉദ്ധരിക്കുന്നത് കാണും. അതാണ് ശൈഖുനോട് ശൈഖുന ഒറ്റ വാക്കേ ചോദിക്കുന്നുള്ളൂ, നിങ്ങൾക്ക് സക്കരിയൽ അൻസാരിയെ അറിയുമോ? ആ ചോദ്യം അവർക്ക് മതിയായി. മജീദ് ബാഖവി പിന്നെ ജോലി നിർത്തി ബാക്കവിയായി ബിരുദം വാങ്ങിയതിന് ശേഷമാണ് രണ്ടാമത് ഓക്കെ ഉസ്താദിൻ്റെ അടുത്തേക്ക് ഓതാൻ വേണ്ടിയിട്ട് കെ കെ പുറത്ത് പോയതാ. അപ്പോഴാണ് അലി ബാഖവി ഉസ്താദിൻ്റെ കൂടെ ഓതുന്നത്. അപ്പോൾ അലി ബാഖവി ഉസ്താദ് ചോദിച്ചതാണ്, എന്താണ് നിങ്ങൾക്ക് മടവൂരിനെ പറ്റിയുള്ള വിഷയം ചോദിക്കുമ്പോഴാണ് ഈ വിഷയം അവരോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ശൈഖുനായ അബ്ദുൽ മജീദ് ബാഖവിയോട് ചോദിച്ചത് നിങ്ങൾക്ക് സക്കരിയൽ അൻസാരിയെ അറിയുമോ എന്നാണ്. എന്താണ് പ്രിയപ്പെട്ടവരെ ആ ചോദ്യത്തിൻ്റെ അർത്ഥം? സക്കരിയൽ അൻസാരി തങ്ങൾ പറയുന്നുണ്ട്, ഇയ്യാകും അൻ തുൻകിറു അലാ അഹദിൻ മിനൽ ഔലിയാഇ കൗനുഹു ലം യുസല്ലി മഅകും ഫിൽ ജമാഅ. നിങ്ങളുടെ കൂടെ ജമാഅത്തിൽ നിസ്കരിക്കുന്നത് കാണുന്നില്ല എന്നതുകൊണ്ട് ഒരു വലിയനെയും മോനെ നീ നിഷേധിച്ചു പോകരുത് കേട്ടോ. അതോൽക്ക് ജസ്ബാവണമെന്നില്ല, ഓൽക്ക് സക്കർ വേണമെന്നില്ല, ഗൈബത്തിന്റെ അവസ്ഥയിലാവണമെന്നില്ല. മറിച്ച് ഫഇന്ന ലില്ലാഹി തആല യുസല്ലൂന കുല്ല, അവരുടെ നാടല്ലാത്ത വ്യത്യസ്ത നാടുകളിൽ വെച്ച് 5 വക്ത് നിസ്കാരവും നിർവഹിക്കുന്ന മഹാന്മാർ അള്ളാഹുവിനുണ്ട്. ഫബഅ്ളുഹും ലാ യുസല്ലിൽ ജുമുഅ ദായിമൻ ഇല്ലാ ബിമക്ക, ചിലർ മക്കയിൽ നിന്നല്ലാതെ ജുമുഅ നിസ്കരിക്കില്ല. ഔ ഇൻദ റസൂലില്ലാ, ചിലർ മദീനയിൽ നിന്നല്ലാതെ ജുമുഅ നിസ്കരിക്കില്ല. വമിൻഹും മൻ ലാ യുസല്ലിൽ അസ്റ കുല്ല യൗമിൻ ഇല്ലാ ബിബൈത്തിൽ മഖ്ദിസ്, ബൈത്തുൽ മഖ്ദിസിൽ നിന്ന് ഫലസ്തീനിൽ നിന്നല്ലാതെ അസ്ർ നിസ്കരിക്കാത്തവർ അവരുടെ കൂട്ടത്തിലുണ്ട്. ഇങ്ങനൊക്കെ മഹാന്മാർക്ക് അവസ്ഥയുണ്ട്. അവർക്ക് ജസ്ബ് വന്നതുകൊണ്ടല്ലാതെ പലയിടത്തു നിന്നും അവർ നിസ്കരിക്കുന്നുണ്ടാകും. ഇത് കൃത്യമായിട്ട് ശൈഖുന പറയാ, നിങ്ങൾക്ക് സക്കരിയ അൻസാരിയെ അറിയുമോ എന്ന്. അപ്പോൾ ആ രൂപത്തിൽ വളരെ സ്ഥിരീകരിച്ചുകൊണ്ടാണ് അവരുടെയൊക്കെ ജീവിതം. നമ്മളത് കൂടുതൽ പഠിക്കാത്തതുകൊണ്ട്, നമുക്ക് കൂടുതൽ ശൈഖുനായുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിയാത്തതുകൊണ്ട്, ശൈഖുനായുമായി ബന്ധം സ്ഥാപിക്കുകയും അടുക്കുകയും ചെയ്ത ആളുകളിൽ നിന്ന് ശൈഖുനായുടെ അഹ്വാലുകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ട് നമുക്ക് വന്ന ഫാൾട്ടാണത് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. മഹാന്മാർ പറഞ്ഞു തന്നിടത്ത് അവിടെ നിന്നുകൊണ്ട് വേണം മഹാന്മാരുടെ അഹ്വാലുകളെ, അവസ്ഥകളെ, നിസ്കാരങ്ങളെ, നോമ്പുകളെയൊക്കെ നമ്മൾ വിലയിരുത്താൻ.